ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുറുകിയ ചാറോട് കൂടിയ meen curry നമുക്ക് ഉള്ളിയൊന്നും വഴറ്റാതെ പെട്ടെന്ന് തന്നെ റെഡിയാക്കിയെടുക്കാം. നമുക്ക് വേഗം റെസിപ്പിയിലോട്ട് പോയാലോ. ആദ്യമായി ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു 8-10 ചെറിയ ഉള്ളി തൊലി കളഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയൊക്കെ ഇടുമ്പോഴൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിലോട്ടൊരു 2 തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊരു മീഡിയം സൈസുള്ള തക്കാളിയാണ്. നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. നമുക്കിത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി ഒന്ന് ചൂടായ ശേഷം അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലോട്ടൊരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിച്ചു കൊടുക്കാം. ഇതൊന്ന് പൊട്ടിയ ശേഷം ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1.5 ടീസ്പൂണിനടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ച തക്കാളി ചെറിയ ഉള്ളി പേസ്റ്റില്ലേ, അത് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ അല്ലെങ്കിൽ ഒരു വലിയ സവാളയും ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടുതൽ ചേർക്കരുത്, ഉള്ളി കൂടുതലായി കഴിഞ്ഞാൽ ഒരു മധുരം വരും. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അതിലോട്ടൊരു 3/4 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാനൊരു കളറിന് വേണ്ടിയാണ് അത് ചേർത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല എരിവുള്ള മുളക് പൊടി ഒരു 1.5 ടീസ്പൂണോ അല്ലെങ്കിൽ 2 ടീസ്പൂണോ ഒക്കെ ചേർക്കാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞു വരണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണമെന്നില്ല, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ചാലും മതി. ഇതിൻ്റെ എണ്ണയൊന്ന് തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ഇപ്പോൾ നമ്മുടെ തക്കാളിയും സവാളയും ഒക്കെ നന്നായി ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. എണ്ണയെല്ലാം തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് കറിവേപ്പിലയും 2-3 പച്ചമുളക് നെടുകെ കീറിയതും ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ മിക്സിയുടെ ജാറൊന്ന് കഴുകിയ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഞാൻ വളരെ കുറച്ച് വാളംപുളി വെള്ളത്തിൽ കുതിർത്തിയെടുത്ത ശേഷം അത് പിഴിഞ്ഞ് ജ്യൂസ് എടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലൂടെ തക്കാളി അരച്ചാണ് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് തക്കാളിയുടെ പുളിക്കനുസരിച്ചുള്ള വാളംപുളി ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങൾ വാളംപുളി അല്ലെങ്കിൽ കുടംപുളി ചേർക്കാവുന്നതാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പെല്ലാം കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി നന്നായി ഒന്ന് തിളച്ച് വരണം. ഈ സമയം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മീൻ ചേർക്കാം.
ഞാനിവിടെ മത്തിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മീൻ വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. മീനിനൊന്നും അധിക സമയത്ത് വേവില്ല. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ തന്നെ വെന്ത് വരും. അതുകൊണ്ട് ഇത് നമുക്ക് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നന്നായി വെന്ത് അതിൻ്റെ എണ്ണയെല്ലാം നന്നായി തെളിഞ്ഞ് വന്നോളും. അതുകൊണ്ട് തന്നെ നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ് ഇത്. നമ്മുടെ ചെറിയ ഉള്ളി ഒന്ന് തൊലി പൊളിച്ചെടുക്കുന്ന സമയമേ വേണ്ടൂ. ഉള്ളിയൊന്നും വഴറ്റി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. എന്നാൽ തന്നെ നല്ല തിക്കായ ഗ്രേവി നമുക്ക് ലഭിക്കുന്നതുമായിരിക്കും. നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം വെന്ത് എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പെല്ലാം കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും ഒരു 5 മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാം. കണ്ടില്ലേ, നമ്മുടെ സൂപ്പർ ടേസ്റ്റി meen curry എത്ര പെട്ടെന്നാണ് റെഡിയായി കിട്ടിയത്. എല്ലാവരും വീട്ടിലിങ്ങനെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കപ്പയുടെയും ചോറിൻ്റെയൊക്കെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണിത്. ഒരിക്കൽ കൂടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. കണ്ടില്ലേ എത്ര തിക്ക് ഗ്രേവിയാണിതെന്ന്. സവാളയൊന്നും വഴറ്റാതെയാണ് നമുക്ക് ഇത്ര തിക്കായിട്ടുള്ള ഗ്രേവി കിട്ടിയത്. ഇനി നമുക്ക് പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank you.